അസ്സലാമു അലൈക്കും, KOZHIPPADANആണ്. അപ്പൊ ഇന്ന് വന്നത് എന്താ വെച്ചാല്, സാധാരണ നമ്മളെ വെള്ളിയാഴ്ച ഭയങ്കര പ്രതിഫലമുള്ള ദിവസമാണ്, ദിവസങ്ങൾ ഏറ്റവും നല്ല ദിവസമാണ്. ഈ വെള്ളിയാഴ്ച ഒരു ബക്കറ്റ് പിരിവ് വരുന്നുണ്ട്, ജുമാന്റെ അടിയിൽ ഒരു ബക്കറ്റ് പിരിവ്, അതിനെ പറ്റാണ്. ഏതായാലും അപ്പൊ അതൊക്കെ പോട്ടെ, ഞാൻ ഈ വീഡിയോ കാണിന്നിട്ട് പിന്നെ ഞാൻ അതിന്റെ ബാക്കിയുള്ളത് ഞാൻ പറഞ്ഞുതരാം.
ഖുതുബ നടക്കുമ്പോഴേ ഒരു കാര്യം പറയാം, ഇവിടെ പള്ളിയിലുണ്ടോ ഒന്നും എനിക്കറിയില്ല. സാധാരണ ഖുതുബ നടക്കുമ്പോൾ ഇമാം എമ്പർമ കയറേണ്ട ഒരു ബക്കറ്റ് കൊടുത്തേക്കല്, അത് ദയവ് ചെയ്ത് കമ്മിറ്റിക്കാർ ശ്രദ്ധിക്കുക. ജുമുഅ തുടങ്ങിയ പിന്നെ അവനെന്റെ വാച്ചോ ഫോണോ പോലെ തൊട്ടാൽ ഫഖദ് ലഗാ, ജുമുഅന്റെ ഖുതുബയുടെ പുണ്യം ഒക്കെ നഷ്ടപ്പെട്ടു, ലഗവ് ചെയ്തു. മൻ മസ്സൽ ഹസ്വാ ഫഖദ് ലഗാ. അപ്പൊ പിന്നെ എങ്ങനെ പോക്കറ്റിൽ നിന്ന് പൈസ ഒക്കെ എടുത്തിട്ട് ബക്കറ്റ് കിടുക? അത് ലഘുവല്ലേ? അതുകൊണ്ട് പള്ളിയിൽ പിരിവ് വേണോ, ഒന്നുകിൽ ഖുതുബ തുടങ്ങിയിട്ട് മുമ്പ് നടത്തണം ബക്കറ്റ് കൊടുത്തയക്കലൊക്കെ. ഇല്ലേ ജുമുഅ ഖുതുബ കഴിഞ്ഞ് നിസ്കാരം കഴിഞ്ഞതിന് ശേഷം. ഖുതുബ നടക്കുന്നിടയ്ക്ക് ബക്കറ്റ് കൊടുത്തു വിടാൻ പാടില്ല. നമ്മുടെ ഖുതുബയെ അത് ബാധിക്കും. ഖുതുബയെ ഖുതുബ തുടങ്ങിയാൽ പള്ളിയിലെ കല്ല് തൊട്ടാൽ.
അപ്പൊ നിങ്ങൾ ആ വീഡിയോ കണ്ടില്ലേ? എന്താ പറയുക, നമുക്ക് എനിക്ക് ഏതോ അറിവില്ല, ഈ അറിവില്ല ആൾക്കാർ ഇപ്പൊ നമ്മളെ നാട്ടിലുണ്ടോ ഇല്ലേ എന്നുള്ളതല്ല, ചില പള്ളികളിലൊക്കെ ഞാൻ കണ്ടിരിക്കണം, ചില പള്ളികളിലൊക്കെ ജുമാ കഴിഞ്ഞാലാണ് ബക്കറ്റ് പിരിവ്. ഏ മറ്റേ ചില പള്ളിക്ക് ജുമാന്റെ അടിയിൽ ബക്കറ്റുകൾ വരും. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞ് സലാം വീട്ടിയാണ്ട് ബക്കറ്റ് പിരിവ് വരുന്ന പള്ളി വരെ ഉണ്ട്. ആ പള്ളി വരെ ഞാൻ പോയ ആളാണ്, അപ്പൊ ഞാൻ പറയണില്ല. മഗ്‌രിബ് നിസ്കാരം കഴിഞ്ഞാൽ സലാം വീട്ടിയാണ്ട് കഴിഞ്ഞപ്പോ ഉണ്ട് ബക്കറ്റ് മുന്നിലുണ്ട്. ഞാനും ശേഷം കൈ മുഖത്തേക്ക് തന്നെ നോക്കി, അപ്പോഴാണ് പിരിവ്. അപ്പം പിരിവുണ്ട്, അത് ഒരു റമദാൻ മാസത്തിലേനു. അപ്പോ മറ്റേ ഒന്നെങ്കിലും എന്ത് ചെയ്യാ, എന്താ പറയുക, കൊടുക്കാൻ കരുതിയ ആള് പൈസ പള്ളിക്ക് കൊടുക്കുന്ന കരുതിയ ആള് അത് പള്ളി കഴിഞ്ഞാലും കൊടുക്കും, കഴിഞ്ഞിട്ടില്ലെങ്കിലും കൊടുക്കും. ഒരാൾ നമ്മളെ മുന്നിൽ ഒരു ചെറിയ പൈസ എന്തെങ്കിലും കജ്ജി കിട്ടിയാ ചില നേരത്തെ നമ്മളെ കൊടുക്കൂല, ചില നേരത്തെ കൊടുക്കും, അങ്ങനെയൊക്കെയാണ്. അപ്പൊ നമ്മളെ ആർക്കെങ്കിലും പൈസ കൊടുക്കണം അല്ലെങ്കിൽ പള്ളിക്ക് കൊടുക്കണം എന്നുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ എൻ്റെ അഭിപ്രായത്തില് അത് മറ്റേ അതിന്റെ മുന്നേയും കൊടുക്കും, പ- പള്ളിക്കിന്റെ നിസ്കാരം കഴിഞ്ഞാലും കൊടുക്കുകയും ചെയ്യും. പിന്നെ നമ്മളത് ജുമന്റെ അടിയിൽ തന്നെ കൊടുക്കാനുള്ള മെയിൻ കാരണം എന്താ വെച്ചാൽ പൈസ കിട്ടണം എന്ന് കരുതിയിട്ടാണ്. പൈസയാണല്ലോ മെയിന്. അപ്പൊ അതുകൊണ്ട് ഒഴിവാക്കുക. കാരണം എന്താ പറയാ, ഞാൻ ഇനിയിപ്പോ ഞാൻ പറഞ്ഞു കരുതിയാണ്ട് ഒഴിവാക്കണ്ട. ഭയങ്കര മറ്റേ ഒരുപാട് വിവരവും വിദ്യാഭ്യാസമുള്ള ആൾക്കാരൊക്കെ പറയുന്നുണ്ടല്ലോ, അത് കേട്ടാണെങ്കിൽ നമുക്ക് ആ സമ്പ്രദായം ഒഴിവാക്കിയിട്ട് പിരിച്ചണ്ടെന്നല്ല. പക്ഷെ മറിച്ച് അത് കഴിഞ്ഞിട്ട് ആ ജുമേന്റെ ജുമ കഴിഞ്ഞിട്ട് പല പള്ളികളിലും ഇപ്പൊ അങ്ങനെയാണ്. ഏഹ് മറ്റേ ഈ സുന്നി പള്ളികളിലാണ് ഞാൻ കാര്യമായിട്ട് കണ്ടിരിക്കുന്നത്. അപ്പൊ എന്താ വെച്ചാൽ ജമാഅത്ത് ഇസ്ലാമിന്റെ മുജാഹിദ് ഇസ്ലാമിന്റെ ഒക്കെ പള്ളിക്കൊക്കെ സത്യം പറഞ്ഞാൽ നിസ്കാര ജുമാ നിസ്കാരം കഴിഞ്ഞാൽ പുറത്തൊരാളെ നിൽക്കിയേക്കാരം. അങ്ങനത്തെ ഒരു അവസ്ഥയാണ് നല്ലത് എന്നാണ് ഈ പണ്ഡിതനും പറയണത്. അതുകൊണ്ട് അതാണ് ഞാൻ ഈ പറയണത്. ഏഹ് എല്ലാവരുടെ നാട്ടിലും എങ്ങനെയെന്നുള്ളത് എനിക്കറിയില്ല, ഓരോ നാട്ടിലും ഓരോ രീതിയിലേക്കാരം.